ഓണം, റംസാൻ എന്നീ ഉത്സവ സീസണുകൾ പോലെ പ്രവാസികളും അന്യസംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവരും ഏറ്റവും അധികം നാട്ടിൽ വരുന്ന സമയമാണ് ക്രിസ്മസ് പുതുവത്സര ആഘോഷ സമയം. ഈ സമയം നല്ല തിരക്കായതുകൊണ്ട് തന്നെ രണ്ടും മൂന്നും മാസം മുമ്പ് തന്നെ സ്വന്തം നാട്ടിലേക്ക് മലയാളികൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും ടിക്കറ്റ് കിട്ടാത്ത സാഹചര്യവും വെയിറ്റിംഗ് ലിസ്റ്റിൽ നിൽക്കുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ഒരു മാസമായി കേരളത്തിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനിലും സീറ്റ് ലഭ്യമല്ല. എല്ലാം നേരത്തെ തന്നെ ബുക്ക് ചെയ്യപ്പെട്ടു എന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് പലരുടെയും ആശ്രയം ബസ് സർവീസുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈയൊരു നിസ്സഹായത മുതലെടുക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ് കേരളത്തിൽ നിന്നും സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന ബസ് ഉടമകളും. സർക്കാരിന്റെ transport കോർപ്പറേഷനും ഇക്കാര്യത്തിൽ ഒരു മടിയും കാണിക്കുന്നില്ല എന്നതും ഒരു ദുഃഖകരമായ കാര്യമാണ്. കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി എന്നീ നഗരങ്ങളിൽ നിന്നും സർവീസ് നടത്തുന്ന അന്തർദേശീയ ബസ് സർവീസുകൾ മുന്നൂറ് ഇരട്ടിയോളം ചാർജ് ഈടാക്കിയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അന്തർ സംസ്ഥാന ബസ്സുകൾ സർവീസ് നടത്തുന്ന കോഴിക്കോട് നിന്നും യാത്ര തിരിക്കുന്ന transport കോർപ്പറേഷൻ സ്വകാര്യ ബസ്സുകളും ഭീമമായ നിരക്ക് യാത്രക്കാരിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാത്തതിനാൽ പലരും വൻതുക മുടക്കി സീറ്റുകൾ ബുക്ക് ചെയ്യാൻ നിർബന്ധിതരാകുകയാണ് ഈ സാഹചര്യത്തിൽ. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന എയർ കണ്ടീഷൻ ബസ്സുകളിൽ നിലവിൽ ടിക്കറ്റ് ചാർജ് നാനൂറ് രൂപ മുതൽ തൊള്ളായിരത്തി അൻപത് രൂപ വരെയായിരുന്നു. എന്നാൽ സീസൺ പ്രമാണിച്ച് സീറ്റിന് അയ്യായിരം രൂപയാണ് ബസ് ഉടമകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാർക്ക് താങ്ങാകേണ്ട സർക്കാർ transport കോർപ്പറേഷനും ടിക്കറ്റ് നിരക്കിൽ അൻപത് ശതമാനത്തിലധികം വർധനവ് ഇപ്പോൾ വരുത്തിയിരിക്കുകയാണ്. എഴുന്നൂറ് രൂപ ടിക്കറ്റ് ചാർജ് ഈടാക്കിയിരുന്ന വോൾവോ ബസ്സിൽ ഇപ്പോൾ നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് രൂപയാണ് ഈടാക്കുന്നത്. സീസൺ അല്ലാത്ത സമയത്ത് തൊള്ളായിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വരെയായിരുന്നു കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെടുന്ന ബസ്സിന്. എന്നാൽ ഇപ്പോഴിത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ബസ്സുകളുടെ ടിക്കറ്റ് നിരക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ആയിരുന്നു. സീസൺ സമയമായപ്പോൾ ഇത് മൂവായിരത്തി മുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി എണ്ണൂറ് രൂപ വരെയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സമാന സ്ഥിതിയിലാണ് ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ടിക്കറ്റിനും. രണ്ടായിരം രൂപയ്ക്ക് താഴെയായിരുന്നു സാധാരണ ടിക്കറ്റ് നിരക്ക്. ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തി അഞ്ഞൂറിനും ഇടയിൽ ഉയർന്നിരിക്കുകയാണ് ഈ നിരക്ക്. രണ്ടായിരം രൂപയ്ക്ക് താഴെയായിരുന്നു കൊച്ചി ചെന്നൈ ടിക്കറ്റ് നിരക്ക്. ഇപ്പോൾ ഇത് നാലായിരം മുതൽ അയ്യായിരം രൂപ വരെയായി സ്വകാര്യ ബസ് ഉടമകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രവാസികളും അന്യസംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവരും ഏറ്റവും അധികം നാട്ടിൽ വരുന്ന സമയമായതുകൊണ്ടും ഇത്തരത്തിലുള്ള ചൂഷണം പതിവായതുകൊണ്ടും ഇതിനെതിരെ പല അവസരങ്ങളിലും പ്രതിഷേധം ഉയരുകയും സർക്കാർ നടപടിക്ക് ആവശ്യം ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും സർക്കാർ സാധാരണക്കാരുടെ ഈ ആവശ്യം കാര്യമായി പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ ചെവിക്കൊള്ളുന്നില്ല എന്ന് തന്നെ പറയാം. കാലാകാലങ്ങളായി ഈ ഒരു ആവശ്യം ഉയർത്തുന്നു എന്നല്ലാതെ സർക്കാർ ഇതിനു വേണ്ടി എന്താണ് ചെയ്തിട്ടുള്ളത്? മാത്രവുമല്ല, സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള transport കോർപ്പറേഷൻ അന്യസംസ്ഥാന സർവീസുകൾ നടത്തുന്ന ബസ്സുകളിൽ ഉയർന്ന നിരക്ക് പ്രാബല്യത്തിൽ വരുത്തുന്നുമുണ്ട്. യാത്രക്കാരെ പിഴിയുന്ന ഈ ബസ് സർവീസുകൾക്ക് പിന്നിൽ സ്വകാര്യ ബസ് ഉടമകളും transport വകുപ്പിലെ ഉദ്യോഗസ്ഥരും തമ്മിൽ കണക്കുകൾ ഉണ്ടോ എന്നും ചിന്തിക്കേണ്ടതുണ്ട്.